റാത്തല്ല എന്താ എന്താ പറയുക, ഈ കിളി കിളിനെ ഒരു കിളിനെ പാമ്പുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പെണ്ണുങ്ങളെ കൃഷിത്തോട്ടം. ഇന്ന് ഇവിടെ പെണ്ണുങ്ങളില്ല, പെണ്ണുങ്ങളാണ് പോയത്, വൈകുന്നേരം വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മിഞ്ഞാന്ന് പോടുന്ന ഒരു മറ്റേ മുറി കൂടി ഒടിഞ്ഞിന്ന് അത് വെച്ചിക്കണ്. പിന്നെ കറിവേപ്പില കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറയാൻ വിചാരിച്ച വിഷയം എന്താ പറയുക, ഈ പിലാവ് ഇത് ഭയങ്കര ടേസ്റ്റുള്ള ചക്ക കേട്ടോ. ഞാൻ എന്ത് ചെയ്താണ്, അഞ്ചോ ആറോ ചക്കക്കുരു ഞാനവിടെ വെറുതെ ഇട്ടേന്ന്. അപ്പോൾ ഞാൻ അവളോട് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞു, മോളെ ഇതെന്തായാലും ഉണ്ടാവും, ഇജ്ജ് ബേജാറാവണ്ട. ആ എന്താ കാരണം എന്ന് കാക്കാന്ന് വെച്ച് എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ, ഒന്നാമത് ഞാൻ ഇട്ടിക്കണേ, അത് ഞാൻ തമാശ കൂടി പറഞ്ഞാണ്. രണ്ടാമത് എന്താ പറയുക, ഈ ഒരു ഇങ്ങനത്തെ ഒരു കുറ്റിതാ വേസ്റ്റ് കുറ്റി നിങ്ങൾ എവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങളെ വീട്ടിൽ വെക്കണം കേട്ടോ മക്കളെ. എന്തിനാ നമ്മളെ ഭൂമിയിൽ നമ്മൾ ഈ ഇതേമാർക്ക് സാധനങ്ങളൊക്കെ നടുമ്പോൾ എന്തിനാണ് ഇതിനൊരു ഫലപുഷ്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം. ഈ സംഭവം ഇതിലെന്താ പറയുക, നമ്മളെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിലിട്ടരുതാ. സംഭവം ഒരു പുയ്യ് ഇങ്ങനെ ഉണ്ടാവും കണ്ടോ, അത് പുയ്യ് ഇങ്ങനെ ഉണ്ടാവും. പുയ്യ് ഇങ്ങനെ എന്ത് തളച്ച് മറി, അത് ഫുള്ള് പുയ്യാണ്. ഇതുണ്ട് ഈ മേലൊക്കെ കണ്ടില്ലേ പുയ്യകൾ, ഇത് പുയ്യുണ്ടാവും. പക്ഷേ എന്താണ് അത് വേറെ ലെവല്. നമ്മളിതാ ഇതിനൊക്കെ വാരിയാണ്ട് അതുകൊണ്ട് എടുക്കണേ കുറച്ച് ഇത്ര കാലമിട്ടിട്ടു ഞാൻ ഇപ്പോൾ ആറേഴ് മാസമായി കൂടിയിരുന്നിട്ട് ഇത്ര കാലമിട്ടിട്ടു അത് ഫില്ലായിട്ട് അതെന്താ പറയുക, അത് ഫില്ലായി ഫില്ലായി ആ പുയ്ക്കൾ തിന്ന് പുയ്ക്കൾ തിന്ന് അങ്ങനെ ആയി വരും കണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സംഭവം നമ്മളിത് ചീര എന്താ കൊടുന്ന് വെച്ചാൽ എനിക്കറിയില്ല ഇതിനെ പറ്റി, ഞാൻ എടുത്തെടുത്താണ് സംഭവം. പക്ഷേ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഒരു കുഴൽ കൊടുത്തിട്ട് കുഴിച്ചിടുക. ഇനി വലിയ കുഴ ഇതായാലും കുഴപ്പമില്ല. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മൾ കൃഷികളുണ്ടല്ലോ അതിന് ലേശം ഇതൊക്കെ മൊത്തം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, ആ സാധനമാണെങ്കിൽ ഒന്ന് പറിച്ച് വെക്കുക. അതിന് അതിൻ്റെ അടുത്ത് ഇതേപോലെ സാധനങ്ങൾ നട്ടിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മളിപ്പോൾ പുതിയ സ്ഥലം എടുത്തിട്ട് ഇൻഷാ അള്ളാ അവിടേക്ക് നട്ട് കൊണ്ടുപോയി കുഴിച്ചിടാനുള്ള തൈകളാണ് ഇതിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അത്തരം കാര്യങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ എന്തുണ്ട്, നമ്മളെ ചാലിയത്തുനിന്ന് കൊടുന്ന ഇത് ഏത് കർമൂസ കർമൂസ നമ്മൾ ചാലിയത്തിൻ്റെ ഇവരെ എളിമാൻ്റെ അടുത്ത് കൊടുക്കുന്ന പെണ്ണുങ്ങൾ എളിമാൻ്റെ അടുത്ത് കൊടുക്കുന്നതാണ്. അതെന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ വെറുതെ ഉണ്ടാവില്ല സമീറാജി കൊണ്ടുപോയിട്ട് അങ്ങനെ തന്നെ ഞാൻ കൊടുക്കുന്നത്. അത് പറിച്ചാണ്ട് എടുത്താണ് ഒന്ന് കൊടുന്ന നാലും എന്ത് ചെയ്യണം ഉണ്ടായിക്കുന്നുണ്ട്, നാലിനെ കൊടുന്ന നാലും ഉണ്ടായിക്കണം. എന്നിട്ട് ഇത് എന്ത് ചെയ്തറിയാ, ഈ ഒരു മണ മണലിൻ്റെ ഇതിൽ തന്നത് അത് അച്ഛനിക്ക് എന്ത് ചെയ്തു തറവാട്ടിന് ഏസം അവിടെ നിലത്ത് കിടന്ന് നിലത്ത് കിടന്നിട്ട് എന്ത് ചെയ്താണ് പിന്നെ കൊടുന്നിട്ട് ഞാൻ വെറുതെ കുഴിച്ചിട്ടാണ് പക്ഷേ ഇതെന്തായാലും ഉണ്ടാവില്ല ഞാൻ അങ്ങനെ ആയിക്കണം ഇങ്ങനെ വെച്ചാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ കുഴിച്ചിട്ട് മൂന്നെണ്ണം എടുത്തെടുത്ത് വെറുതെ വെച്ചാണ് തോണ്ടിയാണ് ഇങ്ങനെ വെച്ചാണ് അടിക്കൊന്നും പോയിട്ട്. അപ്പോൾ അതും ഉണ്ടായി ഭാഗ്യത്തിന് പിടിച്ച് കിട്ടാ. അപ്പോൾ എന്തായി ഇതിനൊക്കെ ഗുണം എന്താ പറയുക, ഗുണം ഇട്ട് ഈ സാധനം കൊരിയാണ്ട് ലേശം ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കാമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.